പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery railway സ്റ്റേഷന് സമീപം പത്താംകല്ല് ട്രെയിൻ തട്ടി വയോധികന് ദാരുണാന്ത്യം. പത്താംകല്ല് പൂവത്തിങ്കൽ വീട്ടിൽ എൺപത്തിനാല് വയസ്സുള്ള കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന അബ്ദുൾ റഹ്മാനാണ് മരണപ്പെട്ടത്. പത്താംകല്ല് പൂവത്തിങ്കൽ വീട്ടിൽ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന എൺപത്തിനാല് വയസ്സുള്ള അബ്ദുൾ റഹ്മാനാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു സംഭവം. കുട്ടികളെ മദ്രസയിൽ വിട്ട് മടങ്ങും വഴിയാണ് അപകടമുണ്ടായത്. ഇതുവഴി പോകുന്ന ട്രെയിനുകളെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണെന്നും ഇടസമയത്ത് വന്ന ട്രെയിൻ എഞ്ചിനാകാം അപകടമുണ്ടാക്കിയതെന്നാണ് കരുതുന്നത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. V C V news, Vadakkanchery.